ഇന്ന് പച്ചത്തുവര കൊണ്ടുള്ള ഒരു കറിയാണ് നമ്മളിവിടെ ഉണ്ടാക്കുന്നത്. പഴയ കാലത്ത് നമ്മൾ ഈ തുവര നമ്മുടെ പറമ്പിലൊക്കെ ഉണ്ടാക്കുമായിരുന്നു. ഇതിൻ്റെ തൊലി ഇതുപോലെ പൊളിച്ച് നമ്മളതിൻ്റെ അകത്തുള്ള തുവര എടുക്കാറാണ്. ഇത് നിങ്ങൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇതിൽ നിന്നും നല്ല മൂത്ത തുവര എടുത്ത് മാറ്റി വെച്ച് ഷെയ്ഡിൽ ഉണക്കി വെച്ചാൽ നമുക്കിതിൻ്റെ വിത്ത് ഗ്രോ ബാഗിൽ നട്ട് ഇതുപോലെ ചെടിയുണ്ടാക്കി എടുക്കാം. ഇതിവിടെ പറമ്പിലുണ്ടായതാണ് കേട്ടോ. ഞാനിപ്പോൾ ഇതാ എല്ലാം തുവരൊക്കെ എടുത്തിട്ടുണ്ട്. ഇത് കഴുകി നമുക്ക് പാത്രത്തിലോട്ട് വേവിക്കാനായി വെക്കാം. ഇത് കുക്കറിൽ വേവിക്കണ്ട കേട്ടോ, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അതുമാത്രമല്ല ഇത് വെന്ത് ഉടയാനും പാടില്ല. ഇതിലേക്ക് 2 ടീസ്പൂൺ മുളക് പൊടി, എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ. പിന്നെ 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്. ഞാനിവിടെ 1/2 ടീസ്പൂൺ ഉപ്പ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മതിയായില്ലെങ്കിൽ നമുക്ക് അവസാനം ചേർത്ത് കൊടുക്കാം. ഇനി വേവാനാവശ്യമുള്ള വെള്ളം ഞാനിവിടെ ഒരു 1.5 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇടയ്ക്ക് തുറന്ന് നോക്കി ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഒരു വലിയ തക്കാളി ചെറുതായി മുറിച്ചതും 2 പച്ചമുളക് ഒന്ന് സ്ലിറ്റ് ചെയ്തതും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിക്കാം. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കി നമുക്ക് വെള്ളം ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കേണ്ടതാണ്. ഇനി നമുക്കിതിൻ്റെ അരപ്പ് റെഡിയാക്കാം. അതിനുവേണ്ടി 1 കപ്പ് തേങ്ങയും 1/2 ടീസ്പൂൺ ജീരകവും ചേർത്ത് നല്ല സ്മൂത്ത് പേസ്റ്റായി നമുക്കിതൊന്ന് അരച്ചെടുക്കാം. മിക്സിയുടെ കുഞ്ഞ് ജാറിലാണ് അരച്ചെടുക്കുന്നുള്ളത്. കുറച്ച് മാത്രം വെള്ളം ചേർത്ത് വേണം അരച്ചെടുക്കാൻ. പിന്നെ ഇത് അരക്കുന്ന സമയത്ത് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിരുന്നു. ഇതെല്ലാം കൂടി ചേർത്ത് നന്നായി തന്നെ അരച്ചെടുക്കാം. ഇനി ഇതിലേക്ക് 1-2 ഇൻഗ്രീഡിയൻസ് കൂടി ചേർക്കാനുണ്ട്. അത് അവസാനമാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുള്ളത്. ഇപ്പോൾ ഇതാ നന്നായി വെന്തിട്ടൊക്കെ ഉണ്ട്. ഞങ്ങൾക്ക് നോക്കുമ്പോൾ ഇത്രയും വെന്താൽ മതി കേട്ടോ. അധികം വെന്ത് ഉടഞ്ഞു പോകരുത്. ഇതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ ഇതാ ഇതുപോലെ ഉടഞ്ഞു കിട്ടിയാൽ മാത്രം മതി കേട്ടോ. ഇങ്ങനെയാണ് ഇത് വേവിക്കേണ്ടത്. ഇനി ഇതിലേക്ക് നമ്മളുടെ അരപ്പും കുറച്ച് വെള്ളവും കൂടി ചേർത്ത് നന്നായി ഒന്ന് തിളപ്പിച്ച് എടുക്കാം. ഇത് ചോറിന് മാത്രമല്ല പലഹാരത്തിന് നല്ലൊരു കറിയാണ് കേട്ടോ. ചപ്പാത്തിക്കായാലും ദോശക്ക് നാനിനൊക്കെ നല്ലൊരു കറിയാണ് ഈ പച്ചത്തോരക്കറി. ഈ സമയത്ത് നമുക്ക് പുളി വെള്ളം ചേർത്ത് കൊടുക്കണം. അതിനായി ഞാനിവിടെ ചെറിയൊരു പീസ് പുളി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് പിഴിഞ്ഞ് ഇതിൻ്റെ വെള്ളം ഒന്ന് ചേർത്ത് കൊടുക്കാം. ഈ പച്ചത്തോരയാണ് കേട്ടോ നമ്മൾ ഉണക്കി കുറേ കാലം സൂക്ഷിച്ച് വെക്കുന്നത്. അത് നല്ല ടേസ്റ്റിയാണ്. അതെനിക്ക് തോന്നുന്നത് നോർത്ത് മലബാർ സൈഡിലാണ് അധികം ഈ തോര വാങ്ങിക്കാൻ കിട്ടാറ്. കണ്ണൂർ കഴിഞ്ഞാൽ ഈ തോര അധികം കിട്ടാറില്ല എന്നാണ് അവിടെയുള്ള എൻ്റെ ഫ്രണ്ട്സൊക്കെ പറയാറ്. നമ്മൾ ഈ ഭാഗത്തൊക്കെ ഈ തോര കൃഷി ചെയ്യുന്നത് കൊണ്ട് തന്നെ പണ്ട് കാലങ്ങളിൽ നമ്മൾ ഈ പച്ചത്തോരയും ഇത് ഉണക്കിയിട്ടുള്ള ഉണക്ക് തോരയും ധാരാളം കറി വെക്കുമായിരുന്നു. ഇനിയിപ്പോൾ ദാ നമ്മുടെ കറി ഏകദേശം റെഡി. ഇതിലേക്ക് കുറച്ച് കുരുമുളകാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് മതിയായില്ലെങ്കിൽ ഈ സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് താളിച്ച് കൊടുക്കണം. അതിലേക്ക് ഞാൻ കൊച്ചുള്ളിയാണ് എടുത്തിട്ടുള്ളത്. കൊച്ചുള്ളിയും കറിവേപ്പിലയും വെളിച്ചെണ്ണയിൽ താളിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ കറി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ പഴയകാല കറി ഉണ്ടാക്കി നോക്കണം. Thank you for watching.